എല്ലാവർക്കും നമസ്കാരം. Amrithavaanee nrithakalaakshethram ഞങ്ങളുടെ സ്ഥാപനം. അത് അമ്മ തുടങ്ങിയതാണ്. ഇതിപ്പോ എഴുപത്തഞ്ചാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. അപ്പൊ പ്രധാനമായിട്ടും പറയാനുള്ളത്, നമ്മളൊരു പുതിയ ബാച്ച് ഇപ്പൊ അടുത്ത ആഴ്ച തുടങ്ങുകയാണ്. അപ്പോ ഇവിടെ ഒരു മൂന്ന് വയസ്സ് മുതൽ അറുപത്തഞ്ച് വയസ്സ് വരെയുള്ള ആൾക്കാർ പഠിക്കുന്നുണ്ട്. സ്ത്രീകളും ആൺകുട്ടികളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് പഠിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും ആർക്കെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്തോളൂ. അത് മാത്രമല്ല, വിദേശത്തുള്ളവർക്കായിട്ട്, വിദേശത്തുള്ളവരുടെ സമയം നമുക്ക് പലപ്പോഴും വ്യത്യാസമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇൻഡിവിജ്വൽ ഓൺലൈൻ ക്ലാസ്സുകളും, അപ്പൊ ഓൺലൈൻ ക്ലാസ് നമുക്ക് ഉണ്ടായിരുന്നില്ല, ഇപ്പൊ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പൊ ഗ്രൂപ്പ് ഓൺലൈൻ ക്ലാസ് നമ്മൾ നാട്ടിലുള്ളവർക്ക്, അതായത് ഇന്ത്യക്കകത്തുള്ളവരും നമ്മുടെ നാട്ടിലുള്ളവർക്കുമായിട്ട് നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ബാച്ച്, ഓഫ്ലൈൻ ക്ലാസ്സിന്റെ പുതിയ ബാച്ച് ഇപ്പൊ ഈ അടുത്ത ആഴ്ച തുടങ്ങുകയാണ്. അതുപോലെ തന്നെ നവരാത്രി വരികയാണ്. നവരാത്രിയുടെ പ്രോഗ്രാം പ്രാക്ടീസുകൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കുന്നുണ്ട്. അരങ്ങേറ്റത്തിന്റെ തിരക്കുകൾ ഇതെല്ലാം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമൃതവാണി നൃത്തകലാക്ഷേത്രത്തിന്റെ എഴുപത്തി അഞ്ചാം വർഷം നമ്മൾ നൃത്തോത്സവമായിട്ട്, നൃത്ത മഹോത്സവമായിട്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പോവാണ്. അപ്പൊ അതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെയും നമ്മൾ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഉത്സവത്തിൽ പങ്കാളിയാവാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോ ഈ ബാച്ചിൽ സ്റ്റാർട്ട് ചെയ്തോളൂ. നമുക്ക് ആ സമയമാകുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിട്ട് ഡാൻസ് ചെയ്യാവുന്ന ഒരു രീതിയിലേക്ക് നമുക്ക് ആക്കിയെടുക്കാം. കലോത്സവത്തിന്റെ കുട്ടികളുണ്ട് ഇവിടെ. അതുപോലെ ഓരോരോ ആവശ്യങ്ങൾ, അവരവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് ഇവിടുത്തെ ക്ലാസ്സുകൾ. അതേപോലെ ടൈമും അങ്ങനെയാണ്. ഗ്രൂപ്പ് ക്ലാസ്സുകൾ കറക്റ്റ് ആയിട്ടുള്ള ടൈമാണ്. അതല്ലാണ്ട് ഇൻഡിവിജ്വലി പെർഫോം ചെയ്യുന്ന കുട്ടികൾ കലോത്സവങ്ങളാവാം, കച്ചേരികളാവാം, അല്ലെ അവരവരുടെ സമയത്തിനനുസരിച്ച് നമ്മളിവിടെ ട്വന്റി ഫോർ അവേഴ്സ് വില്ലിംഗ് ആണ് കേട്ടോ ഇവിടെ ക്ലാസ്. എനിക്ക് തോന്നുന്നു രാവിലെ ഒരു ഏഴ് മണി മുതൽ രാത്രി ഒരു പതിനൊന്നര മണി വരെ അമൃതവാണി ഓപ്പൺ ആണ്. എല്ലാവർക്കും എപ്പോഴും വരാവുന്ന ഒരു സ്ഥാപനമാണ്. അതുപോലെ കുഞ്ഞു വാവകളും വലിയ വാവകളും, മീൻസ് അമ്മമാരും ഒക്കെ ഒരേപോലെ ഒരേ മനസ്സോടും കൂടിയാണ് നമ്മുടെ കൂടെ ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ പുതിയതായിട്ട് ആർക്കെങ്കിലും വരണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ അമൃതവാണി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഹൃദയമാണ്. എഴുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ കാത്തു സൂക്ഷിച്ച നിധിയാണ് നൃത്തം എന്ന, അല്ലെങ്കിൽ സംഗീതം എന്ന, അല്ലെങ്കിൽ വാദ്യം എന്ന ഒരു, എന്താ പറയാ, ആ ഒരു മേഖലയല്ലാതെ മറ്റൊന്നും ഈ അമൃതവാണി എന്ന് പറയുന്ന കുടുംബത്തിലോ ഞങ്ങൾക്കിടയിലോ ഇല്ല. പറയുമ്പോ കുറച്ച് സെന്റിമെന്റ്സ് ആവുന്നുണ്ട്. അത് അമ്മയെ കുറിച്ച് ഓർക്കുമ്പോഴാണ്. അമ്മ തുടങ്ങിയ ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നിലനിൽപ്പിന് പ്രത്യേകിച്ച് പരസ്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആവശ്യം വന്നില്ല. കാലഘട്ടങ്ങൾ മാറണം, നമ്മൾ മാറണം. അതുകൊണ്ട് തന്നെയാണ് ഓൺലൈനിൽ ഇപ്പൊ ഇങ്ങനെ ഒരു ആ, ഇത് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പുതിയ ബാച്ച് അടുത്ത ആഴ്ച തുടങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളോട് ചേർന്ന് നിൽക്കാൻ താല്പര്യമുള്ള എല്ലാ സഹൃദയരെയും നൃത്തം അല്ലെങ്കിൽ സംഗീതം എന്താണോ നിങ്ങൾക്കിഷ്ടം അതിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. അപ്പൊ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ വിളിച്ചോളൂ, nine three double eight six three six double nine three. അത് ഭരതനാട്യം ആവട്ടെ, കുച്ചിപ്പുടി ആവട്ടെ, മോഹിനിയാട്ടം ആവട്ടെ, ഏത് നൃത്ത ഇനമാണെങ്കിലും ഏത് നൃത്ത രൂപമാണെങ്കിലും നമ്മൾ പഠിപ്പിക്കുന്നതാണ്. അപ്പൊ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ.